Kasargodian cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കടലക്കറി. ഇവിടെ നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. കടല, നീരുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം മസാല, പറങ്കിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ 2 വലിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, 2 വലിയ നീരുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഞാൻ കടല കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം വെന്ത കടലയാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി തീമ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്കിതിലേക്ക് ഈ മുറിച്ച് വെച്ച നീരുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സവാള നല്ല വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളെല്ലാം ചേർക്കാം. മല്ലിപ്പൊടി ഞാൻ ഈ ഒരു സ്പൂണിൽ 2 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പറങ്കിപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി. നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സ്പൂണിൽ ഇത്രയും ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. തക്കാളി ഞാൻ ഇതിലേക്ക് ചേർക്കും. കരിയാമ്പില ഉണ്ടെങ്കിൽ കരിയാമ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടല ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കടല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ കുറച്ച് കടല ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ കടല നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. വെന്ത കടലയാണ് കേട്ടോ അത്. ഇനി ഈ കടല നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഉടച്ച് വെച്ച കടലയാണിത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് ലൂസാവാൻ വേണ്ടിയിട്ട്. കട്ടിക്കറി വേണമെന്നുള്ളവർക്ക് വെള്ളം കുറച്ച് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ ഒന്നിച്ചോ ദോശ എന്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമ്മൾ ഇതിൽ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ചേർക്കാതെയാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. കറി റെഡിയായി.